Deepak, അർജുന്റെ ട്രക്കിന്റെ ക്യാബിനുള്ളിൽ നിന്ന് കിട്ടിയ മൃതദേഹാവശിഷ്ടമാണ് അത്. അർജുൻ്റേതാണ് എന്ന് ഉറപ്പുണ്ടെങ്കിലും ഔദ്യോഗികമായ സ്ഥിരീകരണമാണ് നമ്മൾ കാത്തത്. ഇപ്പോൾ അതും ആയിരിക്കുകയാണ്. എപ്പോഴായിരിക്കും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക? ഇനിയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള തീരുമാനം എന്താണ് ദീപക്?
സുജയ, ഔദ്യോഗികമായ സ്ഥിരീകരണം അക്കാര്യത്തിൽ ഇന്ന് വന്നിരിക്കുന്നു. ഹുബള്ളിയിലെ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് പരിശോധനാ ഫലങ്ങളും പൂർണ്ണമായും അർജുൻ്റെ DNA-യുമായി ഒപ്പം തന്നെ ബന്ധുക്കളുടെ DNA-യുമായി പരിശോധിക്കുമ്പോൾ അത് പൂർണ്ണമായും യോജിക്കുന്നതാണ്, മാച്ച് ചെയ്യുന്നതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ അല്പം മുൻപ് കാർവാർ MLA Satish Sail വിശദീകരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ നിൽക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന മേഖല എന്ന് പറയുന്നത് കാർവാറിലെ ക്രിംസ് ആശുപത്രിയുടെ മോർച്ചറിയുടെ ഭാഗമാണ്. ഇവിടെ നിന്നും അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ആംബുലൻസിലേക്ക് മാറ്റുന്ന നടപടികളുണ്ടാകും. അർജുൻ്റെ അന്ത്യയാത്ര അങ്ങനെ കാർവാറിൽ നിന്ന് ആരംഭിക്കും എന്നുള്ളതാണ്. കർണാടക സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കാർവാർ MLA Satish Krishna Sail ഇവിടെ നിന്നും ഈ ഒരു മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കർണാടക പോലീസും പോലീസിൻ്റെ കൂടി അകമ്പടിയോടുകൂടിയാണ് ആംബുലൻസ് അല്പസമയത്തിനകം തന്നെ കാർവാറിൽ നിന്ന് പുറപ്പെടാനും പോകുന്നത്. നേരത്തെ ഈ മേഖലയിലേക്ക് arjun പല ഘട്ടത്തിൽ വന്നിട്ടുണ്ടാകാം. കാർവാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കടന്നു തന്നെ അത്തരത്തിൽ യാത്രകൾ പോയിട്ടുമുണ്ടാകാം. പക്ഷേ അന്ത്യയാത്ര ഈ കാർവാർ ആശുപത്രിയുടെ ക്രിംസ് ആശുപത്രിയുടെ മോർച്ചറിയിൽ നിന്നായി എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ദുഃഖകരമായ സാഹചര്യം ഉണ്ടാക്കുന്നത്. ഒപ്പം തന്നെ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ധനസഹായം നാളെ അർജുൻ്റെ അമ്മയ്ക്ക് കൈമാറുമെന്നുള്ള കാര്യവും കൂടി കർണാടക സർക്കാരിനെ പ്രതികരിച്ചെത്തുന്ന കാർവാർ MLA അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏതാണ്ട് 6:30 മണിയോടുകൂടി കാർവാറിൽ നിന്ന് യാത്ര പുറപ്പെട്ടു കഴിഞ്ഞാൽ നാളെ രാവിലെ 8 മണിയോടുകൂടി കോഴിക്കോട് കണ്ണാടിക്കലിലെ വസതിയിലേക്ക് മൃതദേഹം എത്തിക്കാം എന്നുള്ളതാണ് അനുമാനം. ആ നിലയ്ക്ക് വേഗതയില്ലാതെ തന്നെ ആ മേഖലയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇതിനകോട്ടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. 9 മണിക്കായിരിക്കും സംസ്കാരം എന്നുള്ളതാണ് നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ദീപക് മലയമ്മയാണ് Shiroor ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.